കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് കാമ്പസിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷം ക്ലാസുകൾ ആരംഭിക്കും. അന്താരാഷ്ട്ര നിലവാരവും ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ മേൽനോട്ടവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് കാമ്പസിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടു. ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ പ്രാർത്ഥന നിർവഹിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ സംഗമ പ്രദേശമായ തണ്ണീർക്കോട് അയിലക്കുന്നിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. പ്രകൃതി മനോഹരമായ ടേബിൾ ടോപ്പ് ലാൻഡ്സ്കേപ്പിൽ പത്തേക്കർ വിസ്തൃതിയിൽ രൂപകൽപ്പന ചെയ്യുന്ന കാമ്പസിൽ അടുത്ത അധ്യയന വർഷം ക്ലാസുകൾ ആരംഭിക്കും. U N designated international school, FIFA standard football ground, sports academy, A I innovation lab, finishing school, നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പ്രൊജക്ടാണ് പദ്ധതിയിടുന്നത്. Residential school, business school, science school, A I digital school, World Speak academy, leadership school എന്നിവയും പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിക്കും. Project M D E V Abdurahman project presentation നടത്തി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച ഡോക്ടർ ഷക്കീല ടി ഷംസു മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വർക്കിംഗ് ചെയർമാൻ കെ ടി ബാവ അഹമ്മദ് അധ്യക്ഷനായിരുന്നു. വിവിധ കമ്പോണന്റുകളുടെ തറക്കല്ലിടൽ കർമ്മത്തിന് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, C V Balachandran, doctor Zakir Hussain, S M K Thangal, Dineshan Eravakkad എന്നിവർ നേതൃത്വം നൽകി.